ശ്രീ വിജി തമ്പി, സന്നിധാനത്ത് അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ദേവസ്വം മന്ത്രി വിഗ്രഹത്തിലേക്ക് നോക്കാതിരിക്കുന്നതിനെ എന്ത് വിളിക്കണം?
സ്വാമിയേ ശരണമയ്യപ്പ. സത്യം പറഞ്ഞാൽ ഇത്രയും നിന്ദ്യവും നീചവുമായ ഒരു നടപടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി ഇന്ന് ശബരിമലയിൽ കാണിച്ചത്. രാവിലെ മാത്രമല്ല, വൈകുന്നേരവും അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള അവിശ്വാസികൾ, അദ്ദേഹത്തിൻ്റെ വിശ്വാസം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടമാണ്, നമുക്കാർക്കും അദ്ദേഹത്തിന് വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ദൈവവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും എല്ലാം കമ്മ്യൂണിസവും പിണറായി വിജയനും ഒക്കെയാണ്. ആയിക്കോട്ടെ, അതിലൊന്നും നമുക്കൊരു വിരോധവും ഇല്ല. അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് ഈ 18-ാം പടി ചവിട്ടി മുകളിൽ വന്ന് ഭഗവാന്റെ ഈ ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കുന്നത്? അവിടെ വരുന്നവർ ഭക്തരായിരിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം കൂടെ ചോദിക്കട്ടെ, ഇതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു നാടാണ് തമിഴ്നാട്. ഇതുപോലെ തന്നെ സനാതനധർമ്മത്തെ പോലെ വളരെ പുച്ഛിച്ച ഒരു വ്യക്തിയാണ് ശ്രീ സ്റ്റാലിൻ. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ദേവസ്വം ബോർഡ് മന്ത്രി ശ്രീ PK Sudheer Babu, അദ്ദേഹം ഇന്ന് ശേഖർ ബാബു, അദ്ദേഹം ഇന്ന് ശബരിമലയിലുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ഭക്തിയോടുകൂടിയാണ് ആ അയ്യപ്പസ്വാമിയെ വണങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ തിരുനെറ്റിയിൽ അദ്ദേഹം ചന്ദനക്കുറി അണിഞ്ഞിരിക്കുന്നു ഭക്തിയോടുകൂടി. അതായത് അദ്ദേഹം നിൽക്കുന്ന അദ്ദേഹത്തിന് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഭക്തി, ആ ഭഗവാനെ വണങ്ങുന്നതിൽ. അപ്പോൾ അങ്ങനെയുള്ള ഭക്തരാണല്ലോ ശബരിമലയിൽ വരേണ്ടത്. അത് ദേവസ്വം മന്ത്രിയായാലും ദേവസ്വം പ്രസിഡൻ്റായാലും ആരായാലും. ഞാൻ ചോദിക്കട്ടെ, കുറേ MLA-മാരും MP-മാരും കുറേ രാഷ്ട്രീയക്കാരുമാണ് ഇന്ന് ആ ശ്രീകോവിലിൻ്റെ മുമ്പിൽ കുത്തി നിറച്ച് നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണ് അവരവിടെ നിൽക്കുന്നത്? അതേ തൊഴണമെങ്കിൽ ഒന്ന് തൊഴുതിട്ട് മാറിക്കൊടുത്തൂടെ? എത്രയോ ആൾക്കാർ എത്രയോ ദൂരം താണ്ടി ആ ഭഗവാനെ ഒരു നോക്ക് കാണാൻ, ആ മകര സംക്രമ സമയത്ത് അല്ലെങ്കിൽ മകരവിളക്ക് തെളിയുന്ന സമയത്ത് ആ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്രയോ കാലമായിട്ട് എത്രയോ ദൂരത്ത് നിന്ന് വ്രതമനുഷ്ഠിച്ച് ഭഗവത് ഭക്തിയോടെ വരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ കാത്തുകെട്ടി കിടക്കുന്നത്. അവർക്കൊരു ദർശന സൗഭാഗ്യം നൽകാതെ ഇവർ കയറി നടയിൽ കയറി നിൽക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കോടതി പല കാര്യത്തിലും പല ആൾക്കാരുടെ കാര്യത്തിലും അവിടെ ഇടപെട്ടു, അവരെ കൂടുതൽ നേരം നിർത്തി, അല്ലെങ്കിൽ ദിലീപ്, നടൻ ദിലീപിനെ നിർത്തി അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്തു. അവിടെ വർഷങ്ങളായിട്ട് എത്രയോ 10-33 വർഷങ്ങളായിട്ട് അയ്യപ്പന് വേണ്ടി എല്ലാ സേവയും ചെയ്യുന്ന അയ്യപ്പസ്വാമിയെ ശരണമെന്ന് പറഞ്ഞ് അവിടെ ജീവിക്കുന്ന സുനിൽ സ്വാമി എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ ആൾക്കാരെല്ലാം കൂടി ചേർന്ന് അവിടുന്ന് പടിയിറക്കി. 33 വർഷമായിട്ട് ഒരു ദിവസം പോലും ദർശനം മുടങ്ങാത്ത അദ്ദേഹത്തെയാണ് അവിടുന്ന് പടിയിറക്കിയത്. ആയിക്കോട്ടെ, അതെല്ലാം ആയിക്കോട്ടെ, എല്ലാം ഒരു നമുക്കൊന്നും വിരോധമില്ല. പക്ഷേ അത് അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ വരുന്ന ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കാനായിരിക്കണം. അതുപോലെ ഇതുപോലെ രാഷ്ട്രീയ കോമാരങ്ങളെ പിടിച്ച് മുന്നിൽ നിർത്താനായിരിക്കരുത്. ഈ കോമരങ്ങൾ മുന്നിൽ കയറി നിൽക്കുകയല്ലേ?
ഞാൻ ചോദിക്കട്ടെ, എന്തായാലും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് വലിയ ദോഷമൊന്നുമില്ലാത്ത നല്ലൊരു ശബരിമല മണ്ഡലകാലമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഇന്നിപ്പോൾ മകരവിളക്കും കഴിഞ്ഞു. ഇനി ഒരു 4-5 ദിവസം കൂടെ കഴിയുമ്പോൾ ഈ മണ്ഡലകാലം പൂർത്തിയാകുകയാണ്. എന്തായാലും ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അത് വലിയ ദോഷങ്ങളൊന്നുമില്ല, ആപത്തുകളും അപകടങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോയി. അതിന് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറായിട്ട് നിയമിക്കപ്പെട്ട അഡ്വക്കേറ്റ് ശ്രീ ജയകൃഷ്ണനും അതുപോലെ തന്നെ നമ്മുടെ പോലീസിൻ്റെ മേധാവി ADGP Shri S ശ്രീജിത്തും അതുപോലെ തന്നെ പൂർണ്ണമായൊരു ഭക്തനാണ്, എനിക്ക് വ്യക്തമായി അറിയാവുന്ന ആൾ തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ശ്രീ പ്രശാന്ത്. അദ്ദേഹം ഭക്തനാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം, കോൺഗ്രസിൽ നിന്ന് കമ്മ്യൂണിസ്റ്റിലേക്ക് മാറി വന്ന ആളാണ്. പക്ഷേ തികഞ്ഞ ഭക്തനാണ്. അദ്ദേഹം എപ്പോഴും കുറിയിട്ട്, അല്ലെങ്കിൽ അദ്ദേഹം ആ സോപാനത്തിന് മുമ്പ് നിന്ന് ഭഗവാനെ തൊഴുമ്പോൾ ആ മുഖത്തേക്ക് നോക്കിയാൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭക്തിയുണ്ടെന്ന്. ഇവർക്കെല്ലാം കൊടുത്തൊരു അനുഗ്രഹം പോലെയാണ് വലിയ ദോഷമില്ലാതെ ഈ കാലഘട്ടം, ഈ ശബരിമല ഇത്തവണത്തെ മണ്ഡലകാലം കഴിഞ്ഞു പോയത്. പക്ഷേ ഇതുപോലെ തന്നെ ഈ വാസവൻ എന്ന് പറയുന്ന മന്ത്രി ഈ മണ്ഡല പൂജയുടെ അന്നും ഇതുപോലെ വന്ന് ശബരിമലയിൽ ഇതേപോലെ കാണിച്ച വൃത്തികേട് കാണിച്ച ആളാണ്.
അതെ
നേരത്തെ ശ്രീ അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ ഇതിനു മുമ്പ് ഇരുന്ന ദേവസ്വം മന്ത്രിയാണ് ശ്രീ രാധാകൃഷ്ണൻ. അദ്ദേഹമാണ് സോപാനത്തിന് മുമ്പിൽ നിന്ന് തീർത്ഥം വാങ്ങിച്ചിട്ട് സാനിറ്റൈസർ പോലെ കൈ കഴുകിയത്. അതുപോലെ തന്നെയല്ലേ ഇത് എത്ര പുച്ഛത്തോടുകൂടി, എത്ര നികൃഷ്ടമായ ചിന്തയോടുകൂടിയാണ് അദ്ദേഹം ആ ശബരിമല ആ സന്നിധാനത്ത് ആ പൊന്നും തൃപ്പടിയുടെ മുമ്പിൽ ആ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒന്നകത്തേക്ക് നോക്കാൻ അല്ലെങ്കിൽ ഒന്ന് തൊഴാൻ, നേരത്തെ അനിൽ നമ്പ്യാർജി പറഞ്ഞതുപോലെ തൊഴുതു പോകുമോ എന്ന് പേടിച്ചാണ് കൈ പിന്നിൽ കെട്ടിയിരിക്കുന്നത്. അബദ്ധത്തിനങ്ങനെ തൊഴുതു പോയാൽ അദ്ദേഹത്തിൻ്റെ തല പിന്നെ ആ ശരീര ആ ഉടലിലുണ്ടാവില്ല, അറുത്തുകളയും CPM-കാർ. അതാണ് അദ്ദേഹത്തിൻ്റെ ഭയം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇനി ഭക്തി ഉണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഉണ്ടെങ്കിൽ തന്നെയും അത് കാണിക്കാൻ കഴിയണം. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ തന്നെയല്ലേ തമിഴ്നാട്ടിലെ മന്ത്രി ശ്രീ ശേഖർ ബാബു, അദ്ദേഹം അവിടുത്തെ ദേവസ്വം മന്ത്രിയാണ്. അദ്ദേഹം എന്ത് ഭക്തിയോടെ തൊഴുന്നു, അദ്ദേഹം എന്ത് ഭക്തിയോടെ കളഭം ചാർത്തിയിരിക്കുന്നു. അപ്പൊ അതുപോലെ ആ പ്രശാന്ത്, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അദ്ദേഹം എന്ത് ഭക്തിയോടുകൂടി ഭഗവാനെ തൊഴുന്നു. അപ്പൊ തൊഴാൻ പറ്റിയില്ലെങ്കിൽ, ഭക്തിയില്ലെങ്കിൽ എന്തിനാ അവിടെ ഒന്ന് നിൽക്കണം? അതാണ് എൻ്റെ ചോദ്യം. സത്യം പറഞ്ഞാൽ അവിടെ ഭക്തിയുള്ളവർ വന്നാൽ മതി. ഭഗവാനെ ദർശിക്കാനും ഭഗവാനെ കാണാനും ഭഗവാനോട് പ്രാർത്ഥിക്കാനും വരുന്നവർ ശബരിമലയിൽ വന്നാൽ മതി. ഇദ്ദേഹത്തിന് ഇനി അവിടെ ശബരിമലയിൽ വന്ന് അവിടുത്തെ മറ്റ് ഒരുക്കങ്ങൾ നോക്കണമെങ്കിൽ അദ്ദേഹം താഴെയോ ഗസ്റ്റ് ഹൗസിലോ യോഗങ്ങളോ മീറ്റിങ്ങോ ഒക്കെ വിളിച്ചോട്ടെ.
അതെ,
എന്തിനാണ് 18-ാം പടി ചവിട്ടി മുകളിൽ വന്ന് ആ തിരുനടയിൽ ഇദ്ദേഹം നിൽക്കുന്നത്? അതാണ് എൻ്റെ ചോദ്യം. ഇതൊന്നും രണ്ടും പ്രാവശ്യമല്ല, എത്ര പ്രാവശ്യമായി. ഇനിയെങ്കിലും ഭക്തരിതിൽ ഇടപെടണം. ഇനി ഇടപെട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള ഹിന്ദു സംഘടനകൾ ഇതിൽ ഇടപെടും. ഇതുപോലുള്ള ആൾക്കാരോട് നിൽക്കുമ്പോൾ പിടിച്ചു മാറ്റണം. അതാണ് ചെയ്യേണ്ടത്.
തീർച്ചയായും.
തൊഴാൻ പറ്റുമെങ്കിൽ തൊഴുക, തൊഴാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റണം. അത് മന്ത്രിയായാലും തന്ത്രിയായാലും ആരായാലും അതാണ് ചെയ്യേണ്ടത്. അതിന് ഉള്ള ആർജവം ഭക്തജനങ്ങൾ കാണിക്കണം. അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ അതിന് തയ്യാറായി മുന്നോട്ട് വരുന്നൊരു സാഹചര്യം ഇനി ഉണ്ടാവും.